vipareetham. പട്ടയമില്ല മൂന്നര സെൻറ്റിൻ്റെ മൂലയ്ക്ക് പണ്ടൊരു പരിസ്ഥിതി ദിനത്തിൽ നട്ടൊരു മന്ദാരം ഋതുമതിയായി. പട്ടയമില്ല മൂന്നര സെൻറ്റിൻ്റെ മൂലയ്ക്ക് പണ്ടൊരു പരിസ്ഥിതി ദിനത്തിൽ നട്ടൊരു മന്ദാരം ഋതുമതിയായി. സ്നേഹം നിറഞ്ഞു കവിഞ്ഞവൾ റോഡിലൂടെ പോകുന്ന പാൽക്കാരനെ, പത്രക്കാരനെ, വീട്ടിലേക്ക് കണ്ണു ചോപ്പിച്ച് കയറി വരുന്ന പലിശക്കാരനെ ഹൃദയാകൃതിയുള്ള പച്ചിലക്കൈ നീട്ടി മുഖം നോക്കാതെ തൊടുന്നു, ഉമ്മ വയ്ക്കുന്നു. പട്ടയമില്ല മൂന്നര സെൻറ്റിൻ്റെ മൂലയ്ക്ക് പണ്ടൊരു പരിസ്ഥിതി ദിനത്തിൽ നട്ടൊരു മന്ദാരം ഋതുമതിയായി. സ്നേഹം നിറഞ്ഞു കവിഞ്ഞവൾ റോഡിലൂടെ പോകുന്ന പാൽക്കാരനെ, പത്രക്കാരനെ, വീട്ടിലേക്ക് കണ്ണു ചോപ്പിച്ച് കയറി വരുന്ന പലിശക്കാരനെ ഹൃദയാകൃതിയുള്ള പച്ചിലക്കൈ നീട്ടി മുഖം നോക്കാതെ തൊടുന്നു, ഉമ്മ വയ്ക്കുന്നു. അസൂയ മൂത്ത് അയൽവക്കത്തെ കൂട്ടുകാരിയുടെ അതിരില്ലാ പറമ്പിലെ മാഞ്ചിയം ഒരു ആണാകുന്നു. അസൂയ മൂത്ത് അയൽവക്കത്തെ കൂട്ടുകാരിയുടെ അതിരില്ലാ പറമ്പിലെ മാഞ്ചിയം ഒരു ആണാകുന്നു. കാറ്റും മഴയും നിലയ്ക്കാതെ പെയ്ത രാത്രിയിൽ രണ്ട് മൂന്ന് ശരീരങ്ങൾ ഉണ്ടെന്നോർക്കാതെ ചിതൽ പാർക്കും പെരയുടെ നെറുകയിലവൻ ഉടലു ചേർക്കുന്നു. കാറ്റും മഴയും നിലയ്ക്കാതെ പെയ്ത രാത്രിയിൽ രണ്ട് മൂന്ന് ശരീരങ്ങൾ ഉണ്ടെന്നോർക്കാതെ ചിതൽ പാർക്കും പെരയുടെ നെറുകയിലവൻ ഉടലു ചേർക്കുന്നു.